നമസ്കാരമുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ പുതിയ ചാനലൊക്കെ തുടങ്ങിയ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഒരനുഭവം കൊണ്ടുള്ള അറിവ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി subscriber ആദ്യമൊന്നുമില്ല, നിങ്ങളിടുന്ന വീഡിയോ ആരും കാണുന്നില്ല. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കാരുടെ അടുത്തൊക്കെ അഭ്യർത്ഥിക്കും അല്ലേ, എൻ്റെ ചാനൽ subscribe ചെയ്യും, ചാനലിലുള്ളവരുടെ അഭ്യർത്ഥിക്കും. ഏഹ് അപ്പോൾ നിങ്ങൾ subscribe ചെയ്യാൻ അഭ്യർത്ഥിക്കുന്ന തെറ്റൊന്നുമില്ല, ശരിയാണ്. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ കാര്യം വേണം, നിങ്ങളേതെങ്കിലും കണ്ടൻറ്റ് ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ടെ, ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് subscribe ചെയ്യണേ എന്ന് പറയുന്നത് ന്യായമാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ അവരുടെ ആരെയും ഫോൺ മേടിച്ചിട്ട് അവരുടെ നമ്മുടെ ചാനലിനകത്ത് കയറി സെർച്ച് ചെയ്ത് നമ്മുടെ ചാനലിനകത്ത് കയറി subscribe ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ അതൊക്കെ ചുമ്മാ അതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ബന്ധുക്കാരും നിങ്ങളുടെ വളർച്ച ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അവർ നിങ്ങളുടെ വീഡിയോ കൊള്ളാമെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്നെങ്കിൽ പോലും അത് അംഗീകരിക്കത്തില്ല, ലൈക്ക് ചെയ്യാനോ കാണാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളോട് ഇഷ്ടമില്ലാത്തവർ നിങ്ങളുടെ വീഡിയോ കയറി കാണും, അപ്പോൾ നിങ്ങൾക്ക് വാച്ച് അവർ കിട്ടും. അതിൻ്റെ പേരില്ലേ subscribe ചെയ്യാൻ നിൽക്കണ്ട. സബ്സ്ക്രൈബറുടെ എണ്ണം നിങ്ങളെ കൂട്ടാന്നല്ലാതെ നിങ്ങൾ വ്യൂവേഴ്സ് കിട്ടത്തില്ല. നിങ്ങൾ ചെയ്യുന്ന കണ്ടൻറ്റിന് ഒരു അഞ്ച് മിനിറ്റുള്ള കണ്ടൻറ്റിന് ഒരു ഒരു മിനിറ്റെങ്കിലും അത് കൊള്ളാവുന്ന സംഭവമായിരിക്കണം. അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡെങ്കിലും അത് കൊള്ളാവുന്നൊരു സംഭവമാണെങ്കിൽ ആ അഞ്ച് സെക്കൻഡ് അവന് ഇഷ്ടപ്പെട്ടല്ലോ, അത്ര അറിഞ്ഞാൽ മതി. അല്ലാതെ അവരുടെ ചാനൽ നമ്മുടെ ചാനലിനകത്ത് അവരുടെ യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്ത് സെർച്ച് ചെയ്ത് subscribe ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഞാനിത് പഠിച്ച അനുഭവത്തിൽ പഠിച്ച എങ്ങനെ അറിയുമോ, ഞാൻ വീഡിയോ ഇടുമ്പോൾ ഞാൻ എനിക്കിതിനെക്കുറിച്ച് യൂട്യൂബിനെ കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല, എന്നാലും കുറേയൊക്കെ ഞാൻ യൂട്യൂബിൽ കയറി തന്നെ കുറേയൊക്കെ പഠിച്ച് മനസ്സിലാക്കി. എന്നിട്ട് നമ്മൾ ഈ കണ്ടൻറ്റൊക്കെ ഇടുമ്പോൾ ഞാൻ ആ യൂട്യൂബിന് അനലിറ്റിക്സ് അനലിറ്റിക്സ് നോക്കും. ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന സംഭവം എന്താ അറിയുമോ, ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നത് എൻ്റെ സബ്സ്ക്രൈബർമാർ അല്ല കൂടുതലും. ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരു മുപ്പത് ശതമാനം ആൾക്കാർ മാത്രമേ ഇവിടെ നൂ അതായത് നൂറ് പേരുണ്ടെങ്കിൽ മുപ്പത് പേരേ ഉള്ളൂ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുന്നത്. ബാക്കിയുള്ള എഴുപത് ശതമാനം ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബർമാരല്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഒരു കണ്ടൻറ്റ് ഇട്ട് നിങ്ങൾ ഒരാളുടെ അടുത്ത് അത് subscribe ചെയ്യാൻ പറയുമ്പോൾ അത് നിങ്ങൾ അവരുടെ അടുത്ത് അഭ്യർത്ഥന ചെയ്യുക, അല്ല അവരുടെ കാലേ വീഴുകയോ ആജ്ഞാപിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു ചാനലിൽ എനിക്കൊരു റിക്വസ്റ്റ് ഇട്ടേ, എടേ ആ ചാനൽ subscribe ചെയ്യടേ. ഞാൻ പറഞ്ഞ അതിനകത്ത് എന്ത് കണ്ടൻറ്റ് ചേട്ടാ, കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഇയാൾക്ക് subscribe ചെയ്തൂടെ? ഞാൻ പറഞ്ഞു ചേട്ടാ കണ്ടൻറ്റ് ഇട്ട് യൂട്യൂബിൽ, ചേട്ടൻ്റെ കണ്ടൻറ്റ് ഞാൻ കയറി കാണണ്ടേ, അല്ല subscribe മാത്രം ചെയ്തിട്ട് ചാനൽ എന്ത് പ്രയോജനം? ചേട്ടന് കണ്ടൻറ്റൊക്കെ ഇട്, കണ്ടൻറ്റൊക്കെ ഇട്ട് ഞാൻ കയറി കണ്ട് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും. പുള്ളിയാണല്ലോ എനിക്ക് subscribe ചെയ്യാൻ വയ്യ, subscribe ചെയ്യണ്ട ഞാൻ പറഞ്ഞതാണ്. അപ്പം ആരുടെങ്കിലും മൊബൈൽ മേടിച്ച് subscribe, പിന്നെ ഇത് യൂട്യൂബൊക്കെ ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട്.
യൂട്യൂബൊക്കെ ഉപയോഗിക്കാൻ അറിയാത്തവർ ഇപ്പോഴും നമ്മുടെ പ്രായമായ ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ ചുമ്മാ കാണുന്നേ ഉള്ളൂ. അവർക്ക് subscribe, ലൈക്ക്, കമൻ്റ് ഒന്നും അവർക്കറിയത്തില്ല. അവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. ചേട്ടാ ചേട്ടാ എൻ്റെ ചാനലാണ്, ആണോ, ഞാൻ കാണാറുണ്ട് മോനെ, എന്നാ ചേട്ടാ ഇതിനകത്ത് ഞെക്കിയാണ് ലൈക്ക്, ഇത് കമൻറ്റ്, ഇതിനകത്ത് ഇത് ചെയ്യണം, ഷെയർ, ഇതൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ അറിയാവുന്നവർക്ക്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവരടുത്ത് കയറി subscribe ചെയ്യുന്നോ ലൈക്ക് ചെയ്യുന്നോ കമൻറ്റ് ചെയ്യുന്നോ ഒന്നും നിർബന്ധിക്കരുത്. നമ്മളെ ഒരു അഭ്യർത്ഥന പറയുക, ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ ചാനലിൻ്റെ പേര് ഇതാണ്, ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഓക്കെ, ആ വീഡിയോ ഒന്ന് കയറി കാണുക, അല്ല അതിന് ലിങ്ക് അയച്ചു കൊടുത്തു, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, അത് ഒരു ന്യായമുള്ള കാര്യം കേട്ടോ. അല്ലാതെ ഒന്നും കയറി നമ്മൾ അവരുടെ അടുത്ത് കയറി ഡേ നീയൊക്കെ എൻ്റെ ചാനൽ subscribe ചെയ്തിട്ടു ചുമ്മാ നടക്കത്തൊന്നുമില്ല. നമ്മൾ നിർബന്ധിച്ച് നമ്മുടെ മൊബൈൽ അവരുടെ മൊബൈലും മേടിച്ച് subscribe ചെയ്താലും ചുമ്മാതൊരു സബ്സ്ക്രൈബറെ കിട്ടുന്നതല്ലാതെ നമ്മുടെ വീഡിയോ അവർ കാണത്തേയില്ല. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർ subscribe ചെയ്യാൻ പറയരുത്. ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് എൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി എൻ്റെ ചാനൽ subscribe ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ ഞാനിടുന്ന രണ്ട് മൂന്ന് കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് കുറച്ച് കൺ സബ്സ്ക്രൈബർമാർ എൻ്റെ ചാനലിൽ എൻ്റെ ചാനലിൽ വരുമല്ലോ, അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശിക്കാം. പിന്നെ എൻ്റെ ചാനലിലെ സബ്സ്ക്രൈബർമാർ നിശബ്ദരായിട്ടിരിക്കാൻ പറ്റുമോ? അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ റിയാക്ട് ചെയ്യും, ഇഷ്ടപ്പെട്ടവരും റിയാക്ട് ചെയ്യും, ഇഷ്ടപ്പെട്ട അവർ ഇഷ്ടപ്പെട്ട രീതിയിൽ ലൈക്ക് ഇടും. അപ്പം നിങ്ങൾ നമ്മളിടുന്ന വീഡിയോയ്ക്ക് മൊത്തവും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തുവാ ഇതിടണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പറ്റുമോ? ഇല്ല. അപ്പം പുതുതായിട്ട് യൂട്യൂബ് ചാനലാണെങ്കിൽ ഈ ഇത് ശ്രദ്ധിക്കുക. ചുമ്മാതെ ഉള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളുടെ പുറകെ കിടന്ന് സമയം കളയാതെ നല്ല കണ്ടൻറ്റൊക്കെ ചെയ്ത് നോക്ക്. അത് ഇഷ്ടപ്പെടുന്നവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചാനലൊക്കെ subscribe ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. സ്റ്റാർട്ടിങ് എല്ലാം ആയിട്ടുള്ളൂ, സമയമൊക്കെ ഉണ്ട്. എല്ലാവരും ചിലരൊക്കെ പെട്ടെന്ന് ക്ലിക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ അവർ ഇൻസ്റ്റാഗ്രാമിലും റീൽസൊക്കെ ചെയ്തും ഫേസ്ബുക്കിൽ വന്നും റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിക്കായവർ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് സബ്സ്ക്രൈബറെ കിട്ടും. ഒറ്റ മാസം കൊണ്ട് subscriber കിട്ടി വരുമാനം മേടിച്ച് വരുമാനം മേടിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ചാനൽ തുടങ്ങണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഒരു എന്തോ നിങ്ങളുടെ ഒരു രീതിയുണ്ടല്ലോ, അത് സമൂഹത്തിൽ അവതരിപ്പിക്കാൻ കിട്ടിയൊരു വേദിയായിട്ട് യൂട്യൂബിനെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുകൾ പങ്കെടുക്കുക പങ്കുവെക്കുക. നിങ്ങളുടെ ആദർശങ്ങളും അഭിപ്രായങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് എന്തുവാ ഷെയർ ചെയ്യുക. അതിനു വേണ്ടിയൊക്കെ യൂട്യൂബ് ചാനലായിട്ട് കാണുക. അല്ലാതെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ പച്ച പിടിക്കത്തില്ല. അതൊക്കെ ഓട്ടോമാറ്റിക് വരുമാനം കിട്ടിക്കോളും എന്തെങ്കിലും പച്ച പിടിക്കുവാണെങ്കിൽ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഈ ഈ എൻ്റെ ഈ കണ്ടൻറ്റ് കണ്ട എൻ്റെ പ്രിയ ഈ ഇപ്പോൾ ചാനൽ വ്യൂസ് വ്യൂ ചെയ്യുന്ന ആൾക്കാരോട് പറയുവാണ്, നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ പറഞ്ഞത് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് കുറച്ച് അംഗീകരിക്കാൻ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് അഭ്യർത്ഥിക്കാൻ പറ്റുക അല്ല അഭ്യർത്ഥിക്കാനേ പറ്റൂ, അല്ലാതെ നിങ്ങളുടെ അടുത്ത് subscribe ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിച്ച് പറയത്തില്ല. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ subscribe ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എൻ്റെ തെറ്റായ കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിമർശനമായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ.